Unniyappam കരയിൽ നിന്ന് ഇളകി വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ നമ്മളെ unniyappam ഇതാ ഇവിടെ ചുട്ട് റെഡി ആയിട്ടുണ്ട്.
വിജയേ, നമുക്ക് ഒരു അമ്പത് കാരയപ്പത്തിൻ്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്.
ഓ
അപ്പോൾ അതിൻ്റെ recipe കാണിക്കുമെന്നേ ചോദിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇപ്പം നമുക്ക് അതിൻ്റെ ഒരു ഇത് വന്നിട്ടുള്ളത്.
അതെ, എപ്പോൾ നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് അഞ്ഞൂറ് അങ്ങനെ ഉണ്ടാവില്ലേ, അമ്പതിൻ്റെ അടുത്ത ഒന്നും ഉണ്ടായിട്ടേ ഇല്ല.
അങ്ങനെയല്ല ഉണ്ടാവല് ഉണ്ടായിട്ടില്ല.
അപ്പോൾ നാളത്തേക്ക് നമുക്ക് അമ്പത് unniyappam unniyappത്തിന്റെ ഓർഡർ ഉണ്ട് കേട്ടോ, നമ്മുടെ കാരപ്പം എന്നാ പറയല്.
അതെ അതെ.
അപ്പോൾ നമുക്ക് അമ്പത് unniyappത്തിന്റെ recipe നമുക്കിന്ന് നോക്കാം.
അപ്പം
അതിനായിട്ട്
ഞാൻ കുറച്ച് മട്ടയരി ഇട്ടിട്ടുണ്ട്, ഒരു രണ്ട് പിടി ഇങ്ങനെ കൈ കൊണ്ട് രണ്ട് പിടി വാരി ഇട്ടിട്ടുണ്ട്. അതാണിത്.
ഒരു നൂറ് ഗ്രാം ഉണ്ടാവും അമ്മ.
ചൂടുവെള്ളത്തിൽ ആ ഉണ്ടാവും നൂറ് ആ
നമ്മ ഒരു കിലോ അരിക്ക് ഇരുന്നൂറ് ഗ്രാം എല്ലാം എടുക്കുകയില്ലേ, അപ്പോൾ അര കിലോ അരിക്ക് നൂറ് ഗ്രാം മട്ടരി.
ആ അങ്ങനെ എടുക്കല്. അതെ ഇട്ടിട്ടുണ്ട്.
അത് തിളച്ച വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്.
അതെ. അപ്പോൾ
അതപ്പം കുറഞ്ഞത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം. അതുപോലെ തന്നെ പച്ചരിയും നമ്മ അരക്കുന്നതിൻ്റെ ഒരു അഞ്ച് മണിക്കൂർ മുന്നെങ്കിലും കുറഞ്ഞത് ആ പുതിർത്ത് വെക്കണേ.
ഇത് പുതിർ പുതിർത്ത് വെക്കണം. അതെ. പിന്നെ അര കിലോ പച്ചരിയാണ്. അര കിലോ പച്ചരിക്കാണ് രണ്ട് പിടി.
നൂറ് ഗ്രാം എന്താ പുഴുക്കലരി.
അതെ
നമ്മ മട്ടരിയാന്ന് എടുക്കൽ.
അതെ.
അരി പുഴുക്കലരി ഏതെടുത്താലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ടാവല് മട്ടരിയാണ്.
കുറച്ച് ഇതിനാണ്. അപ്പം ഞാൻ ഇത് ഇപ്പോൾ ഇവിടെ വാങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് സ്റ്റോക്കാക്കി വെക്കലുണ്ട്. ഇതിന് മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അരപ്പത്തിന് ഓർഡർ വരുമ്പോൾ ഇത് ലേശം കുതിർക്കും.
പച്ചരി തിളച്ച വെള്ളത്തിൽ പുതിർത്തണ്ട കേട്ടാ.
ഇല്ല, അത് സാധാരണ പച്ചവെള്ളത്തിൽ കുതിർത്താൽ.
പച്ചവെള്ളത്തിൽ സാധാ പച്ചവെള്ളത്തിൽ പുതിർത്താൽ മതി. പുഴുക്കലരി മാത്രം തിളച്ച വെള്ളത്തിൽ പുതിർത്താൽ മതി.
അതെ,
അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം.
അരച്ചെടുക്കാം.
നല്ലോണം അരയാൻ പാടില്ല, ചെറുങ്ങനെ ഒരു തരിതരിങ്ങനെ വേണം അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ, തരി തരിപ്പ് പോലെ.
ആദ്യം പച്ചരി അരച്ചതിന് ശേഷം നമുക്ക് പുഴുക്കലരി അരക്കാം.
അതെ
അതിന് കുറച്ച് അരവ് ജാസ്തിയല്ലേ,
അതെ. ഒന്നുമില്ല, വെള്ളത്തിൽ തന്നെ അങ്ങനെ വാരിയിട്ടാൽ മതി.
അധികം വെള്ളാക്കാണ്ട് കുറച്ചിങ്ങനെ കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ.
ആ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം, അധികം വേണ്ട. എന്നുവെച്ചാൽ വെള്ളപ്പാവ് കുറച്ച് ആവും കൂടെ ആകുമ്പോൾ ലൂസാവും നല്ലോണം.
അതെ,
അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ അരച്ചെടുക്കാം നമുക്ക്.
അപ്പോൾ ഈ ഒരു കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് തരിങ്ങ തരിങ്ങനെ ആയിട്ട് വേണം അരച്ചെടുക്കാൻ.
അതെ, തരി വേണം കുറച്ച് കാരപ്പത്തിന്, എന്നാലേ നല്ല രസം ഉണ്ടാവുള്ളൂ.
അപ്പോൾ രസമുണ്ടാവില്ല,
തരി ഉണ്ടാവും കുറച്ച്, ഇങ്ങനെ തരി കുറഞ്ഞാൽ ആ
ഉള്ളു ആവാതെ മാതിരി ഉണ്ടാവും അല്ലേ തരി പറഞ്ഞാൽ. അപ്പം ബാക്കിയുള്ള പച്ചരിയും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്ക് പുഴുക്കലരിയും കൂടി അതേ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതും തരിതരിങ്ങനായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുഴുക്കലരിയും അരച്ചെടുത്തിട്ടുണ്ട്.
കിലോ വല്ലതാ പാവാക്കി എടുക്കാം നമുക്ക്. ലേശം വെള്ളം
അത്രേ വേണ്ടൂ അല്ലേ. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ മാവ് ലൂസായി പോവും.
അതന്നെ കുറേ ആവും. ആ മാട് ലൂസാവും.
അതുകൊണ്ട് ഇത്രയേ വെള്ളം വേണ്ടൂ കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇത് ലേശം വെള്ള വെല്ലാണ്, നല്ല കളറുള്ള വെല്ലാണ്, നല്ല കളറുണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നെല്ലാം വെല്ലം ഇങ്ങനെ ഓരോന്ന് വെള്ളയുണ്ടാവും, അത് നല്ല കളറുണ്ടാവും. ഓരോ സമയത്ത് വരുന്നതായിരിക്കും.
അപ്പോൾ വെല്ലം ഇവിടെ പാവാക്കി എടുത്തിട്ടുണ്ട്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ അരച്ച മാവിലേക്ക് നമ്മൾ എന്താ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ചൂടോടെ തന്നെ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കേ. ഒഴിച്ചു കൊടുത്താൽ വേഗം ഇളക്കി കൊടുക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ അതവിടെ അങ്ങനെ കട്ടിയായി പോകും.
ഇളക്കിക്കോ, അതെ, ഇളക്കി ഇളക്ക്.
നമുക്ക് വേഗം ഒന്ന് ഇളക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ വേഗം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നൂറ് നൂറ്റിയമ്പത് ഗ്രാം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
കുറച്ച്
അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കിലോ പച്ചരി നമ്മൾ ആക്കുമ്പം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചേർത്ത് കൊടുക്കണ്ടല്ലോ അമ്മ. മുമ്പെല്ലാം ഒരു കിലോ അരിക്ക് അര കിലോ തന്നെ ചേർക്കലുണ്ട്.
അര കിലോ ഇടും.
ഇപ്പം നമ്മൾ നല്ല സോഫ്റ്റിന് വേണ്ടിയിട്ട് പുഴുക്കലരി അരച്ച് ചേർക്കുന്നതുകൊണ്ട് മൈദേൻ്റെ അളവ് കുറച്ചിന്.
അതെ, മൈദ കുറച്ച് കുറച്ച്.
പിന്നെ എല്ലാവരും നമ്മളോട് പറയലുണ്ട് മൈദ അങ്ങനെ ചേർക്കലാന്നല്ലോ.
അതെ
പക്ഷേ നമ്മൾ മുന്നേ ഇട കാരപ്പത്തിൽ അതേപോലെ മൈദപ്പൊടിയെല്ലാം ചേർത്ത് തന്നെ ഇട ഉണ്ടാക്കല് നമ്മൾ ഈ ഭാഗത്തെല്ലാം.
അതെ അതെ, നല്ലോണം മൈദ കൂട്ടും. ചിലർ ഒരു കിലോ my അരിക്ക് ഒരു കിലോ മൈദ തന്നെ കൂട്ടുന്നുണ്ട്, കൂട്ടുന്നവരുണ്ട് ചിലർ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പക്ഷെ അവർ പൂങ്ങലരി കൂട്ടില്ല. അപ്പോൾ പൂങ്ങലരി കൂട്ടുന്നതുകൊണ്ട് മൈദ കുറച്ച് അളവ് കുറച്ച് കുറച്ച് ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്.
മൈദേൻ്റെ അളവ് കുറേ കുറച്ചിട്ടുണ്ട്. അപ്പോൾ നൂറ്റി അമ്പത് ഗ്രാം മൈദപ്പൊടി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മ ഇന്ന് നാളെ രാവിലേക്കില്ലേ ഓർഡർ ആയതുകൊണ്ട് രാത്രിക്കാണ് കൂട്ട് കൂട്ടി വെക്കുന്നത്. ഇനി ചുടൽ നാളെ രാവിലെ ആയിരിക്കും.
അതെ, രാവിലെ.
ഒരു ആറര ആ സമയത്തെല്ലാം ചുടാൻ തുടങ്ങും.
അതെ
മറ്റേ ഏകദേശം ഒരു ആറ് മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെച്ചാൽ നല്ല പൂ പോലത്തെ unniyappam നമുക്ക് റെഡി റെഡിയാക്കി എടുക്കാൻ പറ്റും.
അതെ,
അല്ലാണ്ട് അരമണിക്കൂറിന് ശേഷം കൂട്ട് റെസ്റ്റ് ആ
നല്ല അപ്പാവും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഉറപ്പ് വരും.
ഉറപ്പ് വരും റെസ്റ്റ് ചെയ്യാൻ വെക്കാണ്ടാക്കി കഴിഞ്ഞാൽ.
അതെ,
മുമ്പെല്ലാം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാണ്ടാക്കലുണ്ട്, പക്ഷേ അപ്പം ഹാർഡാവും വേഗം.
ഉറപ്പ് വരും.
അപ്പം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിനനുസരിച്ച് നല്ല സോഫ്റ്റ് unniyappam കിട്ടും. അപ്പം ബാക്കി പരിപാടിയെല്ലാം നാളെ രാവിലെ
രാവിലെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ടിടും. പിന്നെ ജീരകം, ഏലക്കായി, പിന്നെ ചുക്ക് എല്ലാം കൂടെ പൊടിച്ചിട്ട് അതിലിടും.
അവല്
പിന്നെ പഴം അരച്ചിട്ട് അതും ഇടും. പിന്നെ ചൂടാൻ തുടങ്ങൽ.
എള്ളും കൂടി ഇടണം.
ആ ഇടും. അതെല്ലാം രാവിലെ ഇടുള്ളൂ. അപ്പം നല്ല രാവിലെ അതെ
ഇനി ബാക്കി പരിപാടിയെല്ലാം നമുക്ക് രാവിലെ കാണാം. അപ്പോൾ ഇതിന് വേണ്ടുന്ന തേങ്ങാക്കൊത്തെല്ലാം ഇവിടെ ചെറിയ പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് രാവിലെ നെയ്യിൽ വറുത്തിടാം അല്ലേ?
അതെ.
ഇനി നമുക്ക് അവലൊന്ന് പൊടിച്ചെടുക്കണം. ആദ്യം ഒരു പിടി അവൽ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ അവൽ. ഒരു അഞ്ചാറ് ഏലക്കായി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. രണ്ട് കഷ്ണം ചുക്കും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നമ്മ ഇവിടെ തന്നെ അമ്മ ഇഞ്ചി ചെത്തിയിട്ട് ഉണക്കിയെടുക്കുന്നതാണ് കേട്ടോ.
അതെ. ആ,
അത് വേറെ വാങ്ങൊന്നും വേണ്ട, അങ്ങനെ ചെയ്താൽ മതി. അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം നല്ല അടിപൊളിയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വേഗം പൊടിയാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിപ്പയിലിട്ടിട്ട് അരിച്ചിട്ടൊന്ന് ഇതിലേക്ക് തട്ടി കൊടുക്കാം.
ലേശമായതുകൊണ്ട് ചുക്കുണ്ട് ഏലക്കായ.
ഏലക്കായിൻ്റെ ആ ഒരു ചൂളിയുണ്ടോ, ആ ഏലക്കായിൻ്റെ ആ ഒരു തോല് കളഞ്ഞിട്ട് ബാക്കി ഇടാം. കുറച്ചായതുകൊണ്ടാണ് മിക്സിയിൽ പൊടിയാൻ പണി, മറ്റേ ചെയ്യാന്നെങ്കിൽ നല്ല വൃത്തിയിൽ പൊടിഞ്ഞിട്ടും. ഒരു പഴം നമുക്ക് പൊട്ടിച്ചിട്ട് അതേ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഒന്ന് മതിയോ അമ്മ? ഒന്നും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ ചെറുത്.
പൂവമ്പഴമാണ്.
പഴം ഏത് പഴം എടുക്കാവോ അമ്മ?
ഏത് ചെറുപഴം ഏതും എടുക്കാം. അധികം എടുക്കൽ മറ്റേതാണ് മൈസൂർ പഴം എല്ലാവരും. അപ്പം ചിലർക്ക് അതിൻ്റെ ചൊയ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ നേന്ത്രപ്പഴം എടുക്കാം.
ഇത് അരച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്തിട നെയ്യിൽ നല്ലപോലെ വറുത്ത് തണിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്തിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ ആവണ്ട, ഇത് unniyappam ചുടുന്ന സമയത്തൊന്ന് പൊരിയും. ഇത് തണിഞ്ഞിട്ടുണ്ട്. നമുക്കിതും നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അമ്പത് കാരപ്പരില്ലോ, അതിനനുസരിച്ച് എള്ള് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചുടുന്ന സമയത്ത് രാവിലെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
അതെ.
ഇപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറിന് ശേഷം നമ്മൾ ചുടാൻ നേരത്താണ് നമ്മളെ അവൽ അവലും ഏലക്കായും ചുക്കും ജീരകം പൊടിച്ചതും പഴവും അതേപോലെ തന്നെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതും എള്ളെല്ലാം ഈ ചുടാൻ നേരത്തെ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇപ്പം ഈ സമയത്ത് ഇനി മാവ് കുറച്ച് കട്ടിയാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലേശം വെള്ളം കൂട്ടണം ഇപ്പം തന്നെ.
നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്തായാലും നമ്മൾ അരച്ച് വെച്ചാൽ മാവ് കുറച്ച് കഴിയുമ്പോൾ കട്ടിയാവും. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് മാവ് വേണ്ടത്.
മുറിഞ്ഞു മുറിഞ്ഞു പോകാൻ പാടില്ല, അങ്ങനെ പോകണം.
അപ്പോൾ അടുപ്പത്തേക്ക് കാര വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കാരൻ്റെ കുഴിയെല്ലാം നിറയണം. ആ പാകത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പറഞ്ഞു
ലേശം ജീരകം ഇടുന്നുണ്ട്, ചെറിയ ജീരകം.
മാവ് ഒരു ഗ്ലാസ്സിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ണിയപ്പത്തിന്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോരോ കുഴിയിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഉണ്ണിയപ്പെല്ലാം കരയിൽ നിന്ന് ഇളകി വരാൻ വേണ്ടി തുടങ്ങി. അവല് ചേർത്താൽ ഇതുപോലെ പെട്ടെന്ന് കരയിൽ നിന്ന് ഇളകി കിട്ടും കേട്ടോ. കരയിൽ അങ്ങനെ ഒട്ടി നിൽക്കൂല. അതിന് വേണ്ടിയിട്ടാണ് അവല് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാമ നമുക്ക് ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഒരെണ്ണം തിരിയുന്നുണ്ടോ?
ഒറ്റക്കന്നെ തിരിയുന്നുണ്ടല്ലേ.
ഉം.
നമുക്ക് ബ്രൗൺ കളർ ആവുന്നതനുസരിച്ച് ഓരോന്ന് കോരിയെടുക്കുക. എണ്ണയെല്ലാം വാർന്നതിന് ശേഷം നമുക്ക് ഈ ഒരു അരിപ്പപ്പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പെല്ലാം ഇതാ ഇവിടെ ചുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം അമ്മേ, നമ്മളെ unniyappam ഇതാ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഉം.
നല്ല പൂ പോലത്തെ unniyappam. അപ്പോൾ അമ്പത് ഉണ്ണിയപ്പത്തിൻ്റെ recipe ചോദിച്ചവർക്ക് ഇതാ പറഞ്ഞു തന്നിട്ടുണ്ട്. അമ്പതല്ല, അതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അധികം ഉണ്ടാവും.
ആ, അധികമുണ്ട്. കണക്കായിട്ട് നമുക്കിപ്പോൾ കുറഞ്ഞു പോയെങ്കിലും മോശമല്ലേ, കുറച്ച് അധികമായാലും പ്രശ്നമില്ല നമുക്ക് പിന്നെ.
അപ്പോൾ അര കിലോ അരി കൊണ്ട് എത്ര കൃത്യമായിട്ടില്ലേ നമ്മൾ എണ്ണീറ്റ് പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അതെ അതെ
അപ്പോൾ നല്ല സിമ്പിളായിട്ടും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്.
അതെ.
അമ്മ പറഞ്ഞോ.
പിന്നെ അല്ല, എളുപ്പത്തിൽ നമ്മൾ പറയുന്ന ഇതേപോലെ ആക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള പിന്നെ കാരയപ്പം ഉണ്ടാക്കാം.
നല്ല ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ നൂറെണ്ണത്തിൻ്റെ അഞ്ഞൂറെണ്ണത്തിൻ്റെ അങ്ങനെ കുറേ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്.
അതെ,
ഏത് അതേ രീതിയിലാക്കാം. നമ്മിപ്പോൾ കുറേ നാളായിട്ട് മുന്നെല്ലാം ആദ്യമെല്ലാം വലിയ വലിയ ഓർഡർ ഉണ്ടാകുമ്പം നമ്മൾ മില്ലിൽ നിന്ന് പൊടിച്ചോണ്ടിട്ടാക്കല്. ഇപ്പം എത്ര ഓർഡർ ഉണ്ടെങ്കിലും മിക്സിയിൽ ഇതേപോലെ അരച്ചിട്ടാണ് ഉണ്ടാക്കല് കേട്ടാ.
മിക്സി നല്ല അടിപൊളി മിക്സി എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ പത്ത് ഇരുപത്തഞ്ച് കിലോ വരെ ഞാൻ ഇതിൽ അരച്ചിട്ട് കിട്ടിയിട്ടുണ്ട് വിഷുവിന്.
വാങ്ങി ആക്കി
അപ്പോൾ നല്ല സ്പീഡ് മെഷീൻ മിക്സിയാണ്, നല്ല വേഗമാണ് അരച്ചിട്ട് നമുക്കാക്കാൻ, ഒരു പേടിയില്ല.
പ്രീതിൻ്റെ.
അതുകൊണ്ട് അത് കിട്ടിയാൽ പിന്നെ നമുക്ക് ഒരു ടെൻഷനേ ഇല്ല അരച്ചാക്കുന്നതിൽ. അപ്പോൾ അത് ഞങ്ങൾക്ക് അരച്ചിട്ടാക്കുന്നെങ്കിൽ അരച്ചിട്ടാക്കാം, നിങ്ങൾക്ക് പൊടിച്ചിട്ടാക്കുന്നെങ്കിൽ ആക്കാം. ഇതേ രീതിയിലുള്ള unniyappam കിട്ടും. ഒന്നും ടെൻഷനൊന്നും വേണ്ട, ഒന്നും പൊട്ടിയിട്ട് ഒലിക്കുകയൊന്നും ചെയ്തിട്ട് എല്ലാം നല്ല.
ഒന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു കൊടുത്താൽ ഞാൻ പിടിക്കാം, നിങ്ങളെടുത്തു. ഉള്ള നല്ല പോലെ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്.
അതെ, അപ്പോൾ അതേപോലത്തെ unniyappam ആവും.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.